നമസ്കാരം, ഞാൻ ഡോക്ടർ ബ്രിജേഷ്. സ്വാഗതം കരിയർ പാത്വേയിലേക്ക്. പഠന സമയത്ത് തന്നെ പാർട്ട് ടൈം ജോലി ചെയ്ത് വരുമാനമുണ്ടാക്കാനും അതുകൊണ്ട് പിന്നീടുള്ള ഫീസ് പേ ചെയ്യുവാനായിട്ടും പഠനശേഷം പെട്ടെന്ന് ജോലിയിലേക്ക് എത്തുവാനുമൊക്കെ സഹായകരമായ ഒരു കോഴ്സാണ് ഹോട്ടൽ മാനേജ്മെൻറ്റ് എന്നുള്ളത്. അതുമാത്രവുമല്ല, തിയറിയേക്കാൾ കൂടുതൽ പ്രാക്ടിക്കൽ പഠനത്തിന് ഊന്നൽ നൽകുന്ന ഒരു മേഖലയാണിത്. വമ്പൻ ഹോട്ടലുകളിലും ക്രൂസ് ഷിപ്പുകളിലും എയർലൈനിലുമൊക്കെ ജോലി നേടുവാൻ സഹായകരമായ ഒരു പഠനം. ഈ കോവിഡിൻ്റെയൊക്കെ തളർച്ചയ്ക്ക് ശേഷം ഈ ഹോട്ടൽ മേഖലയൊക്കെ തിരിച്ചു വരുന്ന ഈ അവസരത്തിൽ ഇങ്ങനെയുള്ള പഠനങ്ങളിലൂടെ വലിയ അവസരങ്ങളിലേക്ക് എത്തുവാൻ കഴിയും. അപ്പോൾ ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠനവുമായി ബന്ധപ്പെട്ട് അറിയേണ്ടതെല്ലാം, അതിൻ്റെ സ്കോപ്പ്, അല്ലെങ്കിൽ എന്ത് പഠിക്കണം, എവിടെ പഠിക്കണം, ഈ ഒരു പഠനത്തിൻ്റെ മെച്ചങ്ങൾ, അതിൻ്റെ കോട്ടങ്ങൾ, ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത്. ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ ഹോട്ടലിൻ്റെ വിവിധ പ്രവർത്തനങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. ഹോട്ടലിൻ്റെ വിവിധ പ്രവർത്തന മേഖലകൾ, ഉദാഹരണത്തിന് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ cookery, house keeping, customer care, F&B, food and beverage, ഇതുപോലെയുള്ള മേഖലകളിൽ നിങ്ങൾക്ക് സ്പെഷ്യലൈസേഷൻ നേടുകയുമാകാം. കേറ്ററിങ്, ഇവൻറ്റ് മാനേജ്മെൻറ്റ് പോലെയുള്ള അനുബന്ധ മേഖലകളുമുണ്ട്. പാചക നൈപുണ്യമുള്ളവർക്ക് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ കുക്കറി ആയിരിക്കും കൂടുതൽ അനുയോജ്യം. വലിയ ശമ്പളമുള്ള ഗ്ലാമറൊക്കെയുള്ള സെലിബ്രിറ്റി ഷെഫ് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ഷെഫ് പോലെയുള്ള തലങ്ങളിലേക്ക് ഉയരാം. ബേക്കിംഗ് ആൻഡ് കൺഫെക്ഷണറി പോലെയുള്ള സമാന മേഖലകളിലും ഇവിടെയുണ്ട്. ആളുകളുമായി നന്നായിട്ട് ഇടപെടുവാൻ കഴിവുള്ളവർക്ക് കസ്റ്റമർ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഫ്രണ്ട് ഓഫീസ് ഓപ്പറേഷൻസ് പോലെയുള്ള മേഖലകൾ തിരഞ്ഞെടുക്കാം. ഹോട്ടൽ മുറികൾ ഒരുക്കുകയാണ് house keeping. F&B, food and beverage സർവീസിൽ ഭക്ഷണ ഗുണനിലവാരം, അതിൻ്റെ സർവീസ്, വില നിർണയം, ഇക്കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്നു. ബാറ്, റെസ്റ്റോറൻറ്റ് മാനേജ്മെൻറ്റ് ഒക്കെ ഇതിൽ ഉൾപ്പെടുത്താം. റൂം ബുക്കിംഗ് സർവീസുകൾ, സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ്, അതേപോലെ കേറ്ററിംഗ് മേഖലയിൽ കേറ്ററിംഗ് സൂപ്പർവൈസേഴ്സ്, കേറ്ററിംഗ് ഓഫീസേഴ്സ് പോലെയുള്ള അവസരങ്ങളും ഉണ്ട്. ഇതൊന്നും കൂടാതെയാണ് ഹോട്ടലിലെ HR അല്ലെങ്കിൽ ഫൈനാൻസ് പോലെയുള്ള മേഖലകളിലെ പ്രവർത്തനങ്ങൾ. ഒരുപക്ഷെ ഭാവിയിൽ ആ ഹോട്ടലിൻ്റെ GM വരെ ആകുവാനുള്ള അവസരങ്ങൾ ഇവിടെയൊക്കെ ലഭ്യമാണ്. ഇതോടൊപ്പം ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. ഈ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റ് ഈ ഹോട്ടൽ മാനേജ്മെൻറ്റിനോടൊപ്പം പലരും സൂചിപ്പിക്കാറുള്ളതാണ്. എന്നാൽ അറിയുക, ഈ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റ് എന്നുള്ളത് ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് ഉൾപ്പെടെയുള്ള ഒരു വിശാലമായ ഒരു മേഖലയാണ് എന്നുള്ള കാര്യം. ഇനി ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് കരിയറിലെ ചില മെച്ചങ്ങൾ, ചില ബെനിഫിറ്റ്സ് നമുക്ക് ആദ്യമൊന്ന് പരിശോധിക്കാം. ഒന്ന്, വ്യത്യസ്തമായ മേഖലകളിൽ ജോലി ചെയ്യാം, വിവിധ രാജ്യങ്ങളിൽ അവസരങ്ങളുണ്ട് എന്നുള്ളതാണ്. ഈ ഹോട്ടല്, റിസോർട്ട്, റെസ്റ്റോറൻറ്റുകൾ, കേറ്ററിംഗ് മേഖലകൾ തുടങ്ങി എയർലൈനുകൾ, ക്രൂസ് ഷിപ്പുകൾ, ക്ലബ്ബുകൾ, അതല്ലെങ്കിൽ ഫ്ലൈറ്റ് കിച്ചൺ വരെയുള്ള വ്യത്യസ്തമായ മേഖലകളിൽ ഈ മേഖലയിലുള്ളവർക്ക് ജോലി ചെയ്യാം. എന്ന് മാത്രവുമല്ല, വിവിധ രാജ്യങ്ങളിൽ, യൂറോപ്പ് ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിൽ, ഞാൻ സ്വിറ്റ്സർലാൻഡിലൊക്കെ പോയപ്പോൾ ഒട്ടനവധി ഇന്ത്യൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് പ്രൊഫഷണൽസിനെ കാണുകയുണ്ടായി. അപ്പോൾ യൂറോപ്പിലും ഗൾഫ് മേഖലയിൽ വരെ ഒട്ടനവധി രാജ്യങ്ങളിൽ ഈ മേഖലയിലുള്ളവർക്ക് തൊഴിൽ അവസരങ്ങളുണ്ട്. ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് മേഖലയിൽ ഡിഗ്രിയും ഡിപ്ലോമയും പ്രൈവറ്റ് മേഖലയിൽ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സഹായകരമായ ഒരു മികച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കൂടി ഞാൻ ഈ വീഡിയോയിൽ ഒന്ന് പരിചയപ്പെടുത്താം. കൊച്ചിയിലുള്ള Chavara Institute എന്നുള്ളതാണ് ആ സ്ഥാപനം. BVoc in catering technology and hotel management എന്ന 3 ഇയർ റെഗുലർ കോഴ്സാണ് ഇവർ സംഘടിപ്പിക്കുന്നത്. ഈ UGC വിഭാവനം ചെയ്തിരിക്കുന്ന ബിവോക് കോഴ്സിന് ഒട്ടനവധി മെച്ചങ്ങളുണ്ട്. മൾട്ടിപ്പിൾ എൻട്രി എക്സിറ്റ് പോയിന്റുകളുണ്ട്. അതായത് ഉദാഹരണത്തിന് ഒരു വർഷം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിപ്ലോമയും, 2 വർഷം കഴിഞ്ഞ് പഠനം നിർത്തിയാൽ അഡ്വാൻസ് ഡിപ്ലോമയും, ഇനി 3 വർഷം കംപ്ലീറ്റ് ചെയ്താൽ, വിജയകരമായി കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഡിഗ്രിയും ലഭ്യമാകും എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഇത് തൊഴിലധിഷ്ഠിതമായിരിക്കും, ജോബ് ഓറിയൻറ്റഡ് ആയിരിക്കും. അതേപോലെ പ്രാക്ടിക്കൽ പഠനത്തിനായിരിക്കും 60%-ലധികം പ്രാമുഖ്യം നൽകുക. ഇങ്ങനെ ഈ ബിവോക് കോഴ്സിന് ഒട്ടനവധി മെച്ചങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വളരെ വിശദമായിട്ട് മുൻപ് ഈ യൂട്യൂബ് ചാനലിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ബിവോക് കോഴ്സ് അത് കേറ്ററിംഗ് ടെക്നോളജി ആൻഡ് ഹോട്ടൽ മാനേജ്മെൻറ്റിലായിരിക്കും ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഈ Chavara Institute സംഘടിപ്പിക്കുന്നത്. ഓർക്കുക, നമ്മുടെ രാജ്യത്ത് ഈ UGCയുടെ നാക് റേറ്റിംഗിൽ A++ ലഭിച്ച ചുരുക്കം ചില സ്ഥാപനങ്ങളിൽ, യൂണിവേഴ്സിറ്റികളിലൊന്നായ ഈ ജെയിൻ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി ആയിരിക്കും ഈ സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാവുക. ഓർക്കുക, ഈ Chavara Institute എന്നുള്ളത് ഈ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ആദ്യത്തെ സ്കിൽ നോളജ് പാർട്ട്ണർ സ്ഥാപനമാണ്. ഈ ബിവോക് പഠനശേഷം നിങ്ങൾക്ക് എംവോക്കോ MBO പോലെയുള്ള കോഴ്സുകളുമൊക്കെ പഠിക്കുവാനായിട്ട്, വിദേശത്തുമൊക്കെ പഠിക്കുവാനായിട്ട് അവസരങ്ങളുണ്ട്. NSDC national skill development കോർപ്പറേഷൻ്റെ സർട്ടിഫിക്കറ്റ് പഠനം വിജയകരമായി പൂർത്തീകരിക്കുന്നവർക്ക് ലഭ്യമാകും. അതുമാത്രമല്ല, UKയുടെ സ്കിൽ ഫെഡറേഷൻ്റെ സർട്ടിഫിക്കറ്റും ലഭ്യമാകും എന്നാണ് മനസ്സിലാക്കുന്നത്. +2 ഏത് സ്ട്രീമിൽ കഴിഞ്ഞവർക്കും ഈ ബിവോക് കോഴ്സിന് അപ്ലൈ ചെയ്യാൻ കഴിയും. മിനിമം 50% മാർക്ക് നേടിയിരിക്കണം എന്ന് മാത്രം. ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠന മേഖലയിൽ മാത്രമല്ല, ഏവിയേഷൻ പോലെയുള്ള പഠന മേഖലയിൽ, എന്തിന് കൊച്ചിയുടെയൊക്കെ സാമൂഹ്യ മേഖലയിൽ വരെ വലിയ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സ്ഥാപനമാണ് ഈ Chavara Institute എന്നുള്ളത്. ഏതാണ്ട് 40-ലധികം വർഷം പാരമ്പര്യമുള്ള CMI fathers നയിക്കുന്ന ഒരു സ്ഥാപനമാണ് Chavara Institute എന്നുള്ളത്. എറണാകുളത്ത് സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപമായി ഏതാണ്ട് 1 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ വ്യാപിച്ചു കിടക്കുന്ന പ്രവർത്തനങ്ങളാണ് ഈ ചാവറ ക്യാമ്പസിൽ ഉള്ളത്. ഈ Chavara ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ബിവോക് പഠനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഒട്ടനവധി 5 സ്റ്റാർ ഹോട്ടലുകൾ വരെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന കൊച്ചി സിറ്റിയിലാണ് പഠനം എന്നതിനാൽ തന്നെ മികച്ച ഇൻഡസ്ട്രി ഇൻട്രാക്ഷൻ, അതായത് ഇൻറ്റേൺഷിപ്പുകൾ, അതല്ലെങ്കിൽ ഈ മേഖലയിലെ ഇൻഡസ്ട്രിയൽ എക്സ്പേർട്സുമായിട്ടുള്ള സംവാദങ്ങൾ, ഇങ്ങനെയുള്ള ഒട്ടനവധി അവസരങ്ങൾ ഈ ചാവറ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കുന്നവർക്ക് ലഭ്യമാകും. എന്ന് മാത്രമല്ല, മികച്ച ഹോട്ടലുകളിൽ പ്ലേസ്മെൻറ്റ് സൗകര്യങ്ങൾ ലഭ്യമാകും. ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയിരിക്കുന്ന മിക്കവാറും എല്ലാ കുട്ടികൾക്കും തന്നെ ജോലി ലഭിച്ചു എന്നും അതിൽ 50% കുട്ടികൾ വിദേശത്താണ് ഇന്ന് ജോലി ചെയ്യുന്നത് എന്നുമാണ് ഈ ചാവറ ഇൻസ്റ്റിറ്റ്യൂട്ട് അറിയിക്കുന്നത്. താജ്, ഹയാത്ത്, മാരിയറ്റ്, ലെ മെറിഡിയൻ പോലെയുള്ള ഹോട്ടലുകളിലും സ്പൈസ് ജെറ്റ്, ഇൻഡിഗോ അല്ലെങ്കിൽ സിയാൽ പോലെയുള്ള എയർലൈൻ മേഖലകളിലെ കമ്പനികളിലുമൊക്കെ ഇവരുടെ സ്റ്റുഡൻസ് ജോലി ചെയ്യുന്നുണ്ട്. മികച്ച പ്ലേസ്മെൻറ്റ് ലഭ്യമാക്കുന്നതിനായിട്ട് ഈ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഏതാണ്ട് 6 മാസത്തോളം കാലം എറണാകുളത്തെ വിവിധ ഹോട്ടലുകളിൽ ഇൻറ്റേൺഷിപ്പ് ഇവർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ ഈ വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്കായിട്ട് മൈഗ്രേഷനായിട്ട് ഒക്കെ പോകുവാൻ കുട്ടികളെ പ്രാപ്തരാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവരുടെ ഈ പ്രിമൈസസിൽ തന്നെയാണ് ഈ ഫ്രഞ്ച് അല്ലെങ്കിൽ ജർമ്മൻ എംബസിയുടെയൊക്കെ നേതൃത്വത്തിലുള്ള ഈ ഭാഷാ പഠന ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഉള്ളത്. അപ്പോൾ അതും കുട്ടികൾക്ക് സഹായകരമായിരിക്കും. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പാർട്ട് ടൈം ജോലി അവസരങ്ങൾ ഇവിടെ ലഭ്യമാകുന്നതുകൊണ്ട് തന്നെ ഒരു വരുമാനമുണ്ടാക്കുന്നതിനും നമ്മുടെ പിന്നീടുള്ള ഫീ പേയ്മെൻറ്റുമൊക്കെ നടന്നു പോകുന്നതിനുമൊക്കെ സഹായകരമാകും. എഡ്യൂക്കേഷൻ ലോണ് പോലെയുള്ള സൗകര്യങ്ങൾ, ഹോസ്റ്റൽ സൗകര്യങ്ങളൊക്കെ ഈ ചാവറ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ലഭ്യമാണ് എന്നാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നത്. ഏതായാലും താല്പര്യമുള്ളവർക്ക് ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ഈ ചാവറ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെടാവുന്നതാണ്. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസൊക്കെ ഞാൻ വീഡിയോയിൽ നൽകുന്നുണ്ട്. അതല്ലെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്കുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്താൽ ഇവരുടെ ടീം നിങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നൽകും എന്നാണ് അറിയിക്കുന്നത്. ഓർക്കുക, ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് മേഖലയിലെ ഈ ബിവോ കോഴ്സ് കൂടാതെ വിവിധ സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമ കോഴ്സുകളുമൊക്കെ ഈ ചാവറ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നുണ്ട്. എന്ന് മാത്രവുമല്ല, ഈ ഏവിയേഷൻ അല്ലെങ്കിൽ എയർലൈൻ ആൻഡ് എയർപോർട്ട് മാനേജ്മെൻറ്റ് മേഖലയിലും ഈ അയാട്ട പോലെയുള്ള അല്ലെങ്കിൽ മറ്റ് ഒട്ടനവധി കോഴ്സുകളും ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിയുക. അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് ഇവരുമായി ബന്ധപ്പെട്ട് ഈ അവസരങ്ങളൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് ഒക്കെ സന്ദർശിക്കാവുന്നതാണ്. ഏതായാലും ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് മേഖലയിലെ എൻ്റെ പരിമിതമായ അറിവിൽ നിന്നുള്ള ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഈ മേഖലയിലെ അവസരങ്ങൾ അല്ലെങ്കിൽ അതിലേക്കൊക്കെ എങ്ങനെ എത്താം, അതിൻ്റെയൊക്കെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വിവരങ്ങൾ മനസ്സിലാക്കി താല്പര്യമുള്ളവർക്ക് ഈ മേഖലയിലേക്ക് കടന്നു വരാം. അപ്പോഴും ഈ മേഖലയിലെ കോട്ടങ്ങളും നേട്ടങ്ങളും ബെനിഫിറ്റ്സും അട്രാക്ഷൻസും എല്ലാം മനസ്സിലാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്.
ഉറപ്പായ പ്ലേസ്മെന്റുള്ള ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സുകളുമായി Chavara Institute. Cookery, bakery, degree, diploma കോഴ്സുകളിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Chavara Institute, Chavara Cultural Centre, Kochi. കൂടുതൽ വിവരങ്ങൾക്ക് call 9947840404.